ഓക്കെ, റിവ്യൂയിലേക്ക് സ്വാഗതം. ഒന്ന് ചെറുതായിട്ടൊന്ന് ബ്രീഫ്ലി ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തതിനു ശേഷം റിവ്യൂ ക്വസ്റ്റ്യൻസിലേക്ക് വരാം.
എൻ്റെ പേര് ഷാസ്. ഞാൻ ഓപ്ഷൻ ബൈങ് ട്രേഡിംഗ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ജോയിൻ ചെയ്തത്. വീട് വരുന്നത് തൃശ്ശൂർ.
പ്രോഗ്രാമിനെ പറ്റി അറിയുന്നത്?
പ്രോഗ്രാമിനെ പറ്റി ഞാൻ അറിയുന്നത് യൂട്യൂബിലെ വീഡിയോസ് കണ്ടിട്ടാണ്.
ഓക്കെ, എന്തൊക്കെയായിരുന്നു major issues?
Major issue over trading, പിന്നെ ലോസസിനെ ഫേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, അത് അതുമൂലം വരുന്ന കൂടുതൽ ലോസസ് ഫേസ് ചെയ്യുന്നത്, പിന്നെ ഒരു പ്രോപ്പർ പ്ലാൻ ഇല്ലാതെ ട്രേഡ് ചെയ്യുന്നത്
ആ ഓക്കെ ഓക്കെ അപ്പൊ പിന്നെ പിന്നെ എന്താണ്ടായിരുന്നു?
അതായിരുന്നു. ആ ഇതൊക്കെയായിരുന്നു അഡ്രസ് ചെയ്യുന്നത്.
അത് അതായിരുന്നു മേജർ മേജർ ഇഷ്യൂസ്. ഇപ്പൊ നമ്മള് ഇപ്പോ രണ്ടര രണ്ടര മാസത്തിൽ കൂടുതലായിട്ടുണ്ടാവും അല്ലെ പ്രോഗ്രാം തുടങ്ങിയിട്ട്?
അതെ,
അപ്പൊ ഇപ്പൊ എത്തിയത് നമ്മളൊരു ഒന്നര മാസം രണ്ട് മാസത്തോളമൊക്കെ റിയൽ ട്രേഡ് ഒക്കെ ചെയ്തു. ഇപ്പൊ പഴയ ആ ഒരു സ്റ്റേജിൽ നിന്ന് പ്രോഗ്രാം തുടങ്ങുന്നതിന് മുമ്പത്തെ ഒരു കണ്ടീഷനിൽ ഇപ്പോ ഇപ്പൊ എത്തി നിൽക്കുമ്പോൾ ഉള്ള സാഹചര്യം ഒന്ന് അനലൈസ് ചെയ്യുമ്പോൾ എത്രമാത്രം ഒരു ഇമ്പ്രൂവ്മെന്റ്, സെൽഫ് ഇമ്പ്രൂവ്മെന്റ് വന്നിട്ടുണ്ട്?
ഒരുപാട് ചേഞ്ചസ് വന്നിട്ടുണ്ട്. കാരണം പ്രോപ്പർ എൻട്രിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാനുള്ള ഒരു മനസ്സിനൊരു ഇതൊക്കെ നമുക്കൊരു will power ഒക്കെ വന്നു,
പേഷ്യൻസ് പേഷ്യൻസ് വന്നോ ഇപ്പോ
വന്നു. മറ്റേത് നമുക്ക് രാവിലെ ഒമ്പതേകാലിന് മാർക്കറ്റ് ഓപ്പൺ ചെയ്ത ഒമ്പതര ആകുമ്പത്തിന് എന്തെങ്കിലുമൊക്കെ കാണിച്ചിട്ട് പുറത്തുനിന്ന് ഇറങ്ങി പോകണമെന്നായിരുന്നു.
ചെയ്യണം.
പ്രത്യേകിച്ച് പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല.
അതെ, ഓക്കെ,
അതിൽ നിന്ന് ഡിഫറെന്റ് ആയി. പിന്നെ പൊസിഷൻ സൈസിങ് അത് അതിനും ഒരു കൺട്രോൾ വന്നിട്ടുണ്ട്. അതൊക്കെ നമുക്ക് വിൻ ചെയ്താൽ മതി എന്നുള്ള ഒരു റിയാലിറ്റി നമുക്ക്
അക്സെപ്റ്റ് ചെയ്തു.
അതിലൂടെ അതും മനസ്സിലായി. നമ്മൾ വൺ പെർസെന്റേജ് റിസ്ക് ചെയ്താൽ നമുക്ക് നൂറ് ട്രേഡ് ചെയ്യാം. നൂറ് ട്രേഡ് റിസ്ക് ചെയ്താലാണ് നമ്മുടെ ക്യാപിറ്റൽ മൊത്തം വാഷ് ഔട്ട് ആവുള്ളൂ. അതൊക്കെ നമുക്ക് ഈ മെന്റർഷിപ്പിലൂടെ ഒരു ഇത് മനസ്സിലായത്
ഇതൊക്കെ നേരത്തെ അറിയാവുന്ന കാര്യങ്ങളായിരുന്നു അല്ലെ?
ആണ്. പക്ഷെ ആ ട്രേഡിങ്ങിന്റെ ആ ഒരു സിസ്റ്റത്തിന് മുന്നിലിരുന്ന് നമ്മൾ ഇതൊക്കെ മറന്നിട്ട് ഓരോന്ന് കാട്ടിക്കും.
വേറെ രീതിയിലേക്ക് പോവായിരുന്നു.
അതെ
എന്തായാലും ഇപ്പൊ ആ കാര്യത്തിൽ വളരെ പ്രകടമായിട്ടുള്ള ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്. നമ്മളെ പ്രോഗ്രാമിന് ഇടയ്ക്ക് ഇപ്പൊ ഇതുവരെയുള്ള കാര്യങ്ങൾ കൊടുത്താൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ സക്സസ് ആണ് എന്ന് പറയാലോ അല്ലെ?
അതെ അതെ
ഒരു നിങ്ങളുടെ സൈക്കോളജി ബിൽ ചേഞ്ച് ചെയ്യാനുള്ള രീതിയിലുള്ള മെന്ററുടെ ഭാഗത്തു നിന്നുള്ള ഒരു എഫേർട്ടും അല്ലെങ്കിൽ മെന്ററുടെ സ്കില്ലിനെയും ഒക്കെ നിങ്ങളൊരു ടെൻ ഔട്ട് ഓഫ് ഒന്ന് സ്കോർ ചെയ്താൽ എന്തെങ്കിലും അതിലൊരു കമന്റ് പറയാനുണ്ടെങ്കിൽ, അത് ഒരു സ്കോർ ഇടാനുണ്ടെങ്കിൽ, ഒരു സ്കോപ്പ് ഓഫ് ഇമ്പ്രൂവ്മെന്റ് എന്തെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും പറയാം. അതിനെ എങ്ങനെ കാണുന്നു?
ടെൻ ടെൻ ആണ്. കാരണം എന്തായിരുന്നു ഞാൻ തുടങ്ങുമ്പോ എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. ഒരു സ്ട്രാറ്റജി സൈഡ് നോക്കുമ്പോൾ ഒരു ഡിസിപ്ലിനും കാര്യങ്ങളും ഒന്നും എനിക്കുണ്ടായിരുന്നില്ല. അതിൽ നിന്ന് ഞാൻ ഫുള്ളി മാറിയിട്ടില്ല, എന്നാലും അവിടെ ഇവിടെയൊക്കെ ചെറിയ തെറ്റ് വരുത്തുന്നുണ്ട്. കാരണം ആ ഒരു ട്രാൻസിഷൻ സ്റ്റേജ് ആണല്ലോ.
ഭയങ്കരമായിട്ട് ഞാൻ ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട് എന്റെ ട്രേഡിങ്.
അത് അത് ഐഡന്റിഫൈ ചെയ്യുന്നുണ്ട്. ഞാൻ പ്രധാനമായിട്ട് നോട്ട് ചെയ്തൊരു കാര്യം അതാണ്.
അതെ, ഈവൻ ഞാൻ ട്രേഡ് എന്റെ ജേണൽ പോലും ഞാൻ എഴുതാത്ത ഒരാളായിരുന്നു.
ഉം ഉം.
അതിനൊക്കെ ഇപ്പൊ ഡെയിലി ജേണൽ എഴുതി പോകുന്നുണ്ട്.
ഉം ഉം. പിന്നെ എന്താണ് മിസ്റ്റേക്ക് വരുത്തുന്ന ആ ചെറിയ മിസ്റ്റേക്ക് ആണെങ്കിലും അതിന്റെ പിറകിലുള്ള സൈക്കോളജി എന്താണെന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യുന്നു എന്നുള്ളത് ഷാനവാസിനെ പ്രത്യേകം ശ്രദ്ധിച്ചൊരു സംഗതിയാണ്. കൃത്യമായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്ത അതേ കൺസെപ്റ്റ് തന്നെ ഇന്നതാണ് സംഭവിക്കുന്നത് എന്നുള്ളത് ഇമ്മീഡിയറ്റ് ആയിട്ട് ഐഡന്റിഫൈ ചെയ്യും, പിറ്റേ ദിവസം മുതൽ അതിൽ ഫോക്കസ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഏ, ഒരു വലിയ ചേഞ്ച് എന്താണ് പ്രോഗ്രാമിൽ വന്നതിന് ശേഷമുള്ള ബിഗ്ഗസ്റ്റ് ചേഞ്ച് എന്ന് പറയാവുന്ന കാര്യം ആദ്യം മനസ്സിൽ വരിക?
ബിഗ്ഗസ്റ്റ് ചേഞ്ച് ട്രേഡിംഗ് പാർട്ടാണോ?
ആ അതെ, ട്രേഡിംഗ് പാർട്ട് തന്നെ.
ട്രേഡിംഗ് പാർട്ട് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരു ട്രേഡ് ഇപ്പൊ ഇന്ന് മൊത്തം ഞാൻ ഇരുന്നിട്ട് ഒരു ട്രേഡ് കിട്ടിയില്ലെങ്കിലും ഞാൻ ഓക്കെയാണ്. കാരണം ക്യാപിറ്റൽ സേഫ് ആണല്ലോ എന്നുള്ള ഒരു റിയാലിറ്റിയിലോട്ട് ഞാൻ വന്നു.
ഉം ഉം അതെ അതെ.
അതാണ് ഏറ്റവും വലിയ ചേഞ്ച്. മറ്റേത് എനിക്ക് എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ പോലും ഞാൻ ആ ഒരു ട്രാവലിംഗ് വേണ്ട എന്ന് വെച്ചിട്ട് ട്രേഡിങ്ങിന്റെ മുന്നിൽ സിസ്റ്റത്തിന് മുന്നിൽ ഇരിക്കുക എന്നല്ലാതെ ഇപ്പൊ അതല്ല, എനിക്ക് അത് ഓക്കെ, ട്രേഡിംഗ് ചെയ്തില്ലെങ്കിലും നാളെയും ട്രേഡ് മാർക്കറ്റ് ഉണ്ട്, നാളെ നമുക്ക് നോക്കാം എന്നുള്ള ഒരു മൈൻഡ് സെറ്റിലോട്ട് വന്നു.
ഉം ഉം Being with a cash is also a position എന്ന് പറയുന്നത് നമ്മൾ ഡിസ്കസ് ചെയ്ത ആ അതിന്റെ ഒരു പക്ക ഇംപ്ലിമെന്റേഷനിലേക്ക് നമ്മൾ എത്തി എന്ന് പറയാം, അല്ലെ? നമ്മൾ ഇത്രയും സമയത്ത് അതായത് ഈ പ്രോഗ്രാമിലുള്ള എല്ലാ കാര്യങ്ങളും എടുത്തു കഴിഞ്ഞാൽ അതിൽ മേജർ ടേക്ക് അവേകൾ, ഏറ്റവും കൂടുതൽ നിങ്ങളെ സ്വാധീനിച്ചു എന്ന് തോന്നുന്ന നോളജുകൾ എന്തൊക്കെയാണ് മനസ്സിൽ വരുന്നത്?
ഒന്ന് will power കൂടാനുള്ള എക്സസൈസ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഓക്കെ ഓക്കെ
കാരണം ഞാൻ ലൈഫിൽ കുറെ കാര്യങ്ങൾ പ്ലാൻ ചെയ്താൽ പോലും ഒറ്റയടിക്ക് പ്ലാൻ ചെയ്യുമ്പോൾ അത് നടക്കാറില്ല. പിന്നെ അത് ബ്രേക്ക് ചെയ്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒരു ദിവസം അങ്ങനെ നമ്മുടെ will power കൂട്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ സക്സസ്ഫുൾ ആവും എന്നുള്ള ആ ഒരു ഇത് എനിക്ക്
knowledge knowledge exercise. Okay.
പിന്നെ എന്താ പറയാ, ലൂസിങ് സ്ട്രീക്ക് ലൂസിങ് സ്ട്രീക്ക് അല്ല, ഈ ഒരു നോളജ് നമുക്ക് മുമ്പ് അറിയാമെങ്കിൽ പോലും അത് സൈക്കോളജി വേയിലൂടെ നമുക്ക് റിമൈൻഡ് ചെയ്തപ്പോൾ നമുക്ക് ഒന്നുകൂടി മൈൻഡ് കൊണ്ട് ആക്സെപ്റ്റ് ആയി. One percentage per day lose ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഹൺഡ്രഡ് ട്രേഡ് ട്രേഡ് വരെ ലോസ് ലോസ് വന്നാലാണ് നമ്മുടെ ക്യാപിറ്റൽ ഇതാവുള്ളൂ. പിന്നെ അഫർമേഷൻസ് ഇതൊക്കെ, പിന്നെ അതേപോലെ തന്നെ എന്താ sitting with cash is also a trade എന്നുള്ളത് ആ ഒരു സംഭവം എനിക്ക് ഇതൊക്കെയാണ് എൻ്റെ ട്രേഡിംഗ് ജേണിയിൽ ഭയങ്കരമായിട്ട് ഹെൽപ്ഫുൾ ആയിട്ട് എനിക്ക് ഈ മെന്റർഷിപ്പിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുള്ളത്.
Position, അതെ അതെ.
പിന്നെ അതിനോട് സ്വന്തം
First phase first first phase പറഞ്ഞാലോ, നമ്മൾ ബാക്ക് ടെസ്റ്റ് ചെയ്തിട്ട് അവിടെ നിന്ന് എടുത്ത ആ ഏരിയയിൽ
ബാക്ക് ടെസ്റ്റ് ചെയ്തപ്പോൾ നമുക്കൊരു ഒന്നുകൂടി സ്ട്രാറ്റജിയോട് ഒരു കോൺഫിഡൻറ്റ് കിട്ടി.
അവിടുത്തെ മേജർ ടേക്ക് അവേ എന്തായിരുന്നു? അവിടുത്തെ നമ്മൾ കണ്ടെത്തിയ ഡേറ്റകളിൽ സൈക്കോളജിക്കലി നമ്മളെ ഹെൽപ്പ് ചെയ്ത എന്ത് എലമെന്റ് ആണ് അത് നമുക്ക് കിട്ടിയത്?
ഒന്നുകൂടി കോൺഫിഡന്റ് വന്നു. നമുക്ക് അങ്ങനെ ഡിസിപ്ലിൻ ആയിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇത്ര എക്സ്പെക്റ്റഡ് വാല്യൂ കിട്ടും എന്നുള്ളത്.
ഉം. ഉം.
ഈവൻ ഇത്ര ലോസ് വന്നാൽ പോലും ഓവർ പീരീഡ് ഓഫ് ടൈം നമ്മൾ പ്രോഫിറ്റിലോട്ട് വരും, ഇത്ര റിസ്ക് റിവാർഡ് റേഷ്യോ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്താൽ എന്നുള്ള ഒരു റിയാലിറ്റി ഫേസിലോട്ട് നമ്മൾ വന്നു.
ഉം. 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 ഉം.
മറ്റേ നമ്മൾ ഒരു കോഴ്സ് പഠിച്ചിട്ട് ആ ഒരു അത് അങ്ങനെ തന്നെ ബാക്ക് ടെസ്റ്റ് ഒന്നും ഇല്ലാതെ ഫോളോ ചെയ്യുമ്പോൾ നമുക്ക് ഈ റിയാലിറ്റി ഒന്നും കിട്ടിയിരുന്നില്ല.
അപ്പൊ അതിലേക്ക് ആ നോളജിലേക്ക് എത്തിക്കണ അത് അവിടെ എന്തായാലും എക്സ്പെക്ടഡ് വാല്യൂ എന്നുള്ള ആ കാൽക്കുലേഷൻ ആണല്ലോ.
അതെ അതെ.
ഓക്കെ, പ്രോഗ്രാമിലുള്ള തിയറിയും പ്രാക്ടിക്കലും കൂടെ കൃത്യമായിട്ട് ക്ലബ് ചെയ്തിട്ടുണ്ടോ? തിയറി ഒക്കെ ക്ലബ് ചെയ്തിട്ടുണ്ടല്ലോ.
ആ, ക്ലബ് അതെ.
തിയറി കൂടുതലാണ് എന്നുള്ള തോന്നലുണ്ടോ?
ഇല്ല, അതിന്റെ ഒപ്പം എക്സസൈസും ആയിട്ടാണ്.
വരുന്നുണ്ട്. അപ്പൊ ഈ തിയറിയുടെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത് നമ്മൾ നമ്മളെ തോട്ട് പ്രോസസ്സിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ നോളജുകൾ നമ്മൾ ഉണ്ടാവുന്നത്. പലപ്പോഴും അത് പ്രോഗ്രാമിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. വേറെ ഏതെങ്കിലും ലൈഫിലെ മറ്റു ഏരിയകളിൽ നമ്മുടെ പ്രോഗ്രാമിന്റെ ഒരു ഇമ്പാക്ട് ഉണ്ടായിരുന്നു, അങ്ങനെ എന്തെങ്കിലും നോട്ട് ചെയ്തിട്ടുണ്ടോ? അതോ ഇപ്പൊ നിലവിൽ ട്രേഡിംഗിൽ മാത്രമാണോ അതിന്റെ ഇൻഫ്ലുവൻസ്
അല്ല, ആ, അതാണ് ഞാൻ വിൽ പവറിന്റെ എക്സസൈസ് എനിക്ക് ഭയങ്കര എന്ന് പറഞ്ഞത്.
കാര്യം പറഞ്ഞത്? ആ
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കുറെ കാര്യങ്ങളിൽ ഞാൻ ആ, ഇത്തിരി ഉഴപ്പനായിരുന്നു, എക്സസൈസ് ആയാലും പ്രയറിന്റെ കാര്യങ്ങളിലായാലും എല്ലാത്തിലും.
ആ
അപ്പൊ അത് ചെയ്യണം ചെയ്യണം ഇതൊക്കെ ചെയ്യണം എന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും ആ, പിന്നെ ആ, ഒരു ദിവസം ഫെയിൽ ആവുമ്പോ ആ എന്നാ പിന്നെ അങ്ങനെ എന്ന് വിട്ട് കളയാലായിരുന്നു.
അത് ഡ്രോപ്പ് ആവും.
പക്ഷെ ഈ എക്സസൈസ് കൊണ്ട് നമുക്കത് ആ, പതുക്കെ ഇമ്പ്രൂവ് ചെയ്ത് ഒരു ദിവസമാണെങ്കിൽ ഒരു ദിവസം സക്സസ്ഫുൾ ആകുമ്പോൾ നമുക്കൊരു കോൺഫിഡന്റ് പതുക്കെ ബിൽഡ് ആവുന്നുണ്ട് കാര്യങ്ങൾ ലൈഫിന്റെ.
ഓക്കെ, ഈ ഒരു കൺസെപ്റ്റിൽ ചെയ്യുമ്പോൾ will power boost ചെയ്യാനെന്നുള്ള കൺസെപ്റ്റിൽ ചെയ്യുമ്പോൾ അല്ലെ?
അതെ അതെ അതെ
ഈ നമ്മൾ ലാസ്റ്റ് പറഞ്ഞാൽ പ്രോഗ്രാമിനൊരു മണി വാല്യൂ ഫോർ മണി എന്നുള്ള കൺസെപ്റ്റിൽ സ്കോർ ചെയ്താൽ, ഷാനവാസ് രണ്ടു മാസത്തെ പ്രോഗ്രാമാണ് അറ്റൻഡ് ചെയ്തത് അല്ലെ?
അതെ.
വലിയ പ്രോഗ്രാമാണ് അറ്റൻഡ് ചെയ്തത്. അപ്പൊ ആ രണ്ടര മാസം സ്പെൻഡ് ചെയ്ത് വെച്ചിട്ട് നോക്കുമ്പോൾ നമ്മൾ നിങ്ങൾക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്ത പണവും നിങ്ങൾക്ക് സമയവും നിങ്ങൾക്ക് കിട്ടിയ അതിൽ നിന്ന് കിട്ടിയ ഔട്ട്പുട്ടും ഒക്കെ വെച്ചിട്ട് നിങ്ങൾ എങ്ങനെയാണ് സ്കോർ ചെയ്യുക വാല്യൂ ഫോർ മണി എന്നുള്ളതിന്?
ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം വാല്യൂ ഫോർ മണി ആയിട്ടാണ് എനിക്ക് തോന്നുന്നില്ല.
ഓക്കെ ഓക്കെ വലിയ ഫീൽ ചെയ്യുന്നു. ഓക്കെ,
കാരണം നമ്മളൊരു വലിയൊരു ക്യാപിറ്റൽ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട് ഈ ഒരു ക്ലാസ് കൊണ്ട്. ആ, പിന്നെ അതേപോലെ തന്നെ എൻറ്റയർലി നമ്മളുടെ സെൽഫായിട്ട് വരുന്ന കുറെ കുറവുകൾ കറക്റ്റ് ചെയ്യാനും ഒക്കെ നമുക്ക് പറ്റുന്നുണ്ട്.
ഹെൽപ്പ് ചെയ്യും,
അപ്പോൾ അത് അതിൽ വാല്യൂ ഫോർ മണി ആയിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
ഫീൽ ചെയ്യുന്നു. ഓക്കെ
പിന്നെ അതേപോലെ നമ്മുടെ ഒപ്പം ഇരുന്ന് നമ്മുടെ സ്ട്രാറ്റജി ആണെങ്കിലും ആ, അത് ഇന്ന തരത്തിൽ കറക്റ്റ് നമുക്ക് ഒരുപാട് കോൺഫിഡൻസ് കിട്ടുന്നുണ്ട് ആ, ഈ ഒരു മെന്റർഷിപ്പിൽ നിന്ന്. അപ്പൊ പിന്നെ അത് hundred percentage value for money ആയിട്ട് തന്നെ നമുക്ക് കണക്കാക്കാൻ പറ്റും.
ആ കണക്കാക്കുന്നുണ്ട്. എന്തായാലും സന്തോഷമുണ്ട്. രണ്ടര മാസം അങ്ങനെ കഴിഞ്ഞു പോയി. നമ്മള് ഇന്നത്തെ ഒഫീഷ്യലി ലാസ്റ്റ് സെഷൻ. അപ്പൊ ഞാൻ എന്തെങ്കിലും കാര്യങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാനുണ്ടെങ്കിൽ ഇതേപോലെ മുൻകൂട്ടി പറഞ്ഞാൽ നമുക്ക് ഒരു ദിവസം മുമ്പ് പറഞ്ഞാൽ നമുക്ക് സെഷൻ പ്ലാൻ ചെയ്യാം. എന്തെങ്കിലും റിവിഷൻ വേണമെങ്കിലോ വേറെ എന്തെങ്കിലും ഇഷ്യൂസ് ഡിസ്കസ് ചെയ്യണമെങ്കിലോ എപ്പോൾ വേണമെങ്കിലും നമുക്ക് കണക്ട് ചെയ്തിട്ടിരിക്കും.
Okay okay thank you.
അപ്പൊ ഓക്കെ, thank you. രണ്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രണ്ടര മാസമായിരുന്നു. കാണാം. ശരി എന്നാൽ.
Okay thank you.
Okay, bye. Okay.